Stove എങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാവേ. ഒരൊറ്റ ഐറ്റം കൊണ്ട് നമുക്കത് ക്ലീൻ ചെയ്യാം. അതിന് വേണ്ടത് വിനാഗിരി മാത്രമാണ്. നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ വിനാഗിരി. നമ്മളതിനെ ആ വിനാഗിരി കുപ്പിയുടെ അടപ്പിൽ തന്നെ നമ്മൾ ഒരു രണ്ട് മൂന്ന് അടപ്പെടുത്ത് അതിൻ്റെ ഫർണറിൽ ഒഴിക്കരുത്. ബാക്കി എല്ലാ ഭാഗത്തും നമ്മളൊന്ന് ഒഴിച്ച് നന്നായിട്ട് നമ്മളതിനെ എല്ലാ പാർട്ടിലും ഒന്ന് തുടച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് നമ്മൾ അതൊന്നുകൂടെ ക്ലീൻ ചെയ്യണം. അത് ക്ലീൻ ചെയ്യുമ്പം തന്നെ നമുക്കറിയാം ആ സ്റ്റവിലുള്ള എണ്ണമെഴുക്കും അതുപോലെ തന്നെ അഴുക്കൊക്കെ പറ്റി നമ്മൾ കൂട്ടാൻ വെക്കുന്നതിൻ്റെ അഴുക്കൊക്കെ അതേ കാണും. അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യാ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അതിന് ശേഷം നമ്മളൊരു നല്ല തുണിയെടുത്ത് നല്ല പോലെ ഒന്ന് എല്ലാ അഴുക്കെല്ലാം ഒന്ന് തുടച്ച് മാറ്റി കഴിയുമ്പോൾ നമ്മുടെ ഗ്ലാസ് സ്റ്റൗ നന്നായിട്ട് വൃത്തിയാവും. ഇത് ഏത് തരത്തിലുള്ള സ്റ്റൗവും നമുക്ക് ഈ ഈ വിനാഗിരി ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുമേ. നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കരുത്. നല്ല ഉണങ്ങിയ തുണിയെടുത്ത് വൃത്തിയായിട്ട് നമ്മളത് ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. അത് കാരണം അത് തുടയ്ക്കുമ്പം ബാക്കി എന്തെങ്കിലും വേസ്റ്റ് കൂടെ അത് പറ്റിയിരിപ്പുണ്ടെങ്കിൽ ആ തുണിയെ നന്നായിട്ടത് പറ്റി പിടിച്ചോളും. എന്നിട്ട് നമ്മുടെ സ്റ്റൗ നല്ല ക്ലിയറായിട്ട് നമുക്ക് നമ്മുടെ മുഖം കാണാൻ അത്രയും നല്ലതായിട്ട് ക്ലീനായിട്ട് വെളുക്കും. ഇങ്ങനെ നിങ്ങളൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ Stove ക്ലീൻ ചെയ്യുന്ന പല വീഡിയോയും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നേരം കിട്ടുമ്പോൾ ഒന്ന് കയറി കാണണേ. എനിക്ക് തോന്നുന്നു അതിലേറ്റവും ക്ലിയറായിട്ട് Stove ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഈ രീതിയാണെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.